ഇട്ട് മൂടാനുള്ള സമ്പത്ത് അനുഭവിക്കാനുള്ള യോഗം വരും ദിവസങ്ങളിൽ തന്നെ ഈ നക്ഷത്ര ജാതകർക്ക് സംജാതമാകുകയാണ്. ഇവരുടെ ജീവിതത്തിൽ ശുക്രദശാകാലം ആരംഭിച്ചിരിക്കുന്ന ഈ സമയത്ത് ഇവരെ കാത്തിരിക്കുന്ന നല്ല നേട്ടങ്ങൾ എന്തൊക്കെയെന്ന് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഇന്നത്തെ വീഡിയോയിലൂടെ ഒന്ന് പങ്കുവെക്കാം. വീഡിയോ കാണും മുമ്പ് പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുന്നതിനും വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും കൂടി ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം അറിയിക്കുന്നു. നമുക്ക് നോക്കാം, ഇടവക്കൂറിൽ പിറന്ന കാർത്തിക നക്ഷത്ര ജാതകർ രണ്ട് മൂന്ന് നാല് പാദത്തിൽ ജനിച്ചവർ, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച മുതൽ ഇവരുടെ ജീവിതത്തിൽ ശുക്രദശാകാലം ആരംഭമാണ്. ശുക്രദശാകാലത്തിൽ ഒട്ടനവധി നല്ല ഭാഗ്യങ്ങൾ ഇനി അടുത്ത ഏഴ് വർഷക്കാലം ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കും. അധികാരസ്ഥാനങ്ങളിൽ നിന്ന് പലവിധ നേട്ടങ്ങൾ ഉണ്ടാക്കാനും ആനുകൂല്യങ്ങൾ കാലതാമസം നേരിട്ടവർക്ക് ഇനി തുടർച്ചയായ കുറേ കാലം അത് തടസ്സങ്ങൾ മാറി നല്ല രീതിയിൽ ലഭിക്കാനും സാധ്യതയുണ്ട്. ഇനിയുള്ള കുറച്ചു കാലം ഭാര്യാഭർത്തൃ കലഹങ്ങൾ ഒന്നും ഇല്ലാതെ സർവ ഐശ്വര്യത്തോടുകൂടി കുടുംബജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കും. നേത്രരോഗം, ഹൃദയബന്ധിയായ അസുഖങ്ങൾ, ഉദരവ്യാധി ഇവ ശ്രദ്ധിക്കണം. ശസ്ത്രക്രിയകൾ ഈ കാലഘട്ടത്തിൽ ഒഴിവായി പോകുന്നൊരു ഭാഗ്യം കൂടി ഇവർക്ക് കിട്ടും. ഇവരുടെ ജീവിതത്തിൽ വിഘ്നങ്ങൾ മൂലം നേരിട്ട കാര്യങ്ങൾ ഒരു പരിധിവരെ ഇനി ഇവർക്ക് ലഭിച്ചു തുടങ്ങും. മക്കളെ കൊണ്ട് സന്തോഷഫലങ്ങൾ പ്രതീക്ഷിക്കാം. ധനപുഷ്ടി ഉണ്ടാകും. നല്ല കർമ്മങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കേണ്ടി വരും. പലവിധ ദുഃഖ അനുഭവങ്ങളും മാറിക്കിട്ടും. വഴിയാത്രക്കിടയിലെ തടസ്സങ്ങൾ നീങ്ങും. ശത്രുക്കളുടെ ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. തൊഴിൽ രംഗം മെച്ചപ്പെടും. തൊഴിൽ രംഗത്ത് പണം കൂടുതൽ ചിലവഴിക്കേണ്ടതായിട്ട് വരും. വിദ്യാഭ്യാസത്തിലുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. ഉദ്യോഗാർത്ഥികൾക്ക് വിദേശത്തായിട്ട് ജോലിക്ക് ശ്രമിച്ചാൽ സാഹചര്യം അനുകൂലമാകും. ഇവർ ദോഷപരിഹാരാർത്ഥം വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം.
ഇനി മിഥുനക്കൂറിൽ പിറന്ന മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. ഇവർക്കും ഇവരുടെ ശുക്രദശാകാലം ആരംഭം. അതുകൊണ്ട് തന്നെ സർവ ഐശ്വര്യം ഇവരുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ വളരെ മംഗളകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. സൈനിക വിഭാഗത്തിൽ തൊഴിൽ ചെയ്യുന്ന മിഥുനക്കൂറുകാർക്ക് സ്ഥാനക്കയറ്റത്തിന് സാധ്യതകൾ കാണുന്നുണ്ട്. ഇവരുടെ സേവന മേഖലകൾക്കും എല്ലാ തടസ്സങ്ങളും നീങ്ങിവരും. വീട്ടിൽ സ്വസ്ഥമായിട്ടുള്ളൊരു അന്തരീക്ഷം ആയിരിക്കും. സന്താനങ്ങൾക്കും മാതാപിതാക്കൾക്കും ഭാഗ്യ അനുഭവങ്ങളും ഉണ്ടാകും. രോഗാരിഷ്ഠതകൾ മൂലം ബുദ്ധിമുട്ടിയവർക്ക് ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കാൻ സാധിക്കും. ബുദ്ധിസാമർഥ്യം പ്രകടമാക്കാൻ പറ്റും. കലഹസ്വഭാവം വിട്ടൊഴിയും. ആഭരണങ്ങളും മറ്റ് അലങ്കാര വസ്തുക്കളും വാങ്ങാൻ സാധിക്കും. ഉദരവ്യാധിക്ക് പ്രത്യേക ചികിത്സ വേണം. കൂടുതൽ കാൽനട യാത്ര വേണ്ടിവരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ നല്ല മനസ്സും ഇവർക്ക് ഉണ്ടാകും. ഒന്നിലും ഉറച്ച തീരുമാനമെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ മാതാപിതാക്കളുടെയോ ബന്ധുജനങ്ങളുടെയോ സഹായം സ്വീകരിക്കുന്നതിൽ അമാന്തം കാണിക്കരുത്. വാദബന്ധിയായ വേദനകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കമിതാക്കളുടെ ആഗ്രഹവും സഫലമാകും. ഇവർ ദോഷപരിഹാരാർത്ഥം ഭഗവതിക്ക് ചെത്തിപ്പൂമാല ചാർത്തി പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി കർക്കിടകക്കൂറിൽ പുണർതം നാലാം പാദം, പൂയം ആയില്യം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. വീട്ടിൽ സ്വസ്ഥമായൊരു അന്തരീക്ഷം സന്തോഷം പ്രദാനം ചെയ്യുന്നുണ്ട്. തുടർച്ചയായ ആറു വർഷക്കാലം ഗ്രഹസ്ഥാനം വളരെ അനുഗ്രഹങ്ങൾ വാരിച്ചൊരിയുന്ന സമയമാണ്. ഈ സമയത്തൊരു പുതിയ ഗൃഹനിർമ്മാണം ആരംഭിച്ചാൽ വളരെ വേഗം ഇതിൻ്റെ പണി പൂർത്തീകരിക്കുകയും ഇതിലേക്ക് താമസം മാറാൻ ഉള്ളൊരു യോഗവും ഇവരിൽ കാണുന്നുണ്ട്. പലവിധ ദുഃഖ അനുഭവങ്ങൾക്കും ഒരു അന്ത്യം ഉണ്ടാകും. മക്കളുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്കയുണ്ടെങ്കിലും ഭയപ്പെടേണ്ടതില്ല. ഇനി അവരുടെ ആരോഗ്യം മെച്ചപ്പെടുന്നൊരു സാഹചര്യമാണ് വരാൻ ഇരിക്കുന്നത്. കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. പലവിധ ഭാഗ്യ അനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. കലഹവാസന ജീവിതത്തിൽ നിന്ന് കുറഞ്ഞു തുടങ്ങും. ചെയ്യുന്ന പ്രവൃത്തികൾ മുഴുവനാക്കാൻ സാധിക്കാതെ ബുദ്ധിമുട്ടിയവർക്ക് അതിനെല്ലാം തക്കതായ പരിഹാരം കണ്ടെത്താൻ സാധിക്കും. ബന്ധുജനങ്ങളുമായി കൂടിച്ചേർന്ന് പ്രവർത്തിക്കാനും ബിസിനസ്സിൽ മുന്നേറ്റം നടത്താനും സാധിക്കും. വളരെ കാലമായി അകന്നു കഴിയുന്ന സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെടാൻ ഒരു അവസരം വരുന്നുണ്ട്. നാൽക്കാലി വളർത്തുന്നവർക്ക് ബിസിനസ് ലാഭകരമാകും. തൊഴിൽ രംഗത്ത് നിന്നുള്ള വരുമാനം മെച്ചപ്പെടും. ദൂരയാത്രകൾ വേണ്ടിവരും. യാത്രകൾ വളരെ സൂക്ഷിച്ചു വേണം. ദോഷപരിഹാരാർത്ഥം ശിവങ്കൽ മൃത്യുഞ്ജയ മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇനി ചിങ്ങക്കൂറിൽ പിറന്ന മകം പൂരം ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. ഒൻപതിലെ വ്യാഴം ഇവർക്ക് അനുഗ്രഹവുമായി തുടർച്ചയായ കുറച്ചു കാലം ഇവരോടൊപ്പം തന്നെ ഉണ്ടാകും. ഭാഗ്യങ്ങൾ വാരിക്കോരി ചൊരിയുന്ന വ്യാഴത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ജീവിതത്തിൽ ധനപുഷ്ടിയും സഹോദരങ്ങൾക്ക് അഭിവൃദ്ധിയും വരും കാലങ്ങളിൽ ഇവർക്ക് പ്രതീക്ഷിക്കാം. കുറച്ച് ദിവസം ഇനി അങ്ങോട്ട് വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകുകയും മനസ്വസ്ഥത കുറയുകയും ചെയ്യുമെങ്കിലും പിന്നീട് അതിന് മാറ്റം കണ്ടു തുടങ്ങുകയും ചെയ്യും. ദാമ്പത്യ ബന്ധത്തിലെ സ്വരച്ചേർച്ച കുറഞ്ഞു തുടങ്ങും. മനോദുഃഖങ്ങൾക്കും അറുതി കണ്ടു തുടങ്ങും. ദൂരയാത്രകൾ കൊണ്ട് ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ അതിൻ്റെ പൂർത്തീകരണം നടക്കും. അലച്ചിലും ബുദ്ധിമുട്ടുകളും കുറയും. എല്ലാ കാര്യങ്ങൾക്കും മന്ദത അനുഭവപ്പെടുമെങ്കിലും അപ്രതീക്ഷിതമായ ചില കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. ബന്ധുക്കൾ അകന്നു പോകുന്നതിൻ്റെ വിഷമം കഠിനമാകും. വാതരോഗങ്ങൾ, പ്രമേഹം ഇവ ശ്രദ്ധിക്കണം. മക്കൾക്ക് സുഖ അനുഭവങ്ങൾക്കിടയുണ്ട്. അതുപോലെ തന്നെ സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കാം. വിവാഹം തുടങ്ങിയ മംഗളകർമ്മങ്ങൾക്കുള്ള താമസം നീങ്ങിവരും. ബാങ്ക് ലോൺ തുടങ്ങി വെക്കേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ട്. കർമ്മമണ്ഡലം പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ മെച്ചപ്പെടും. തൊഴിൽ സ്ഥലത്തെ കലഹം, അഗ്നിബാധ ഇവ പ്രതീക്ഷിച്ചു വേണം മുന്നോട്ടു പോകാൻ. ഗൃഹ ഉപകരണങ്ങൾ കേടുപാടുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റി വാങ്ങാനും ഈ സമയത്ത് സാധിക്കും. ഇവർ ഇവരുടെ ദോഷങ്ങളൊക്കെ ഒന്ന് മാറി കൂടുതൽ ഐശ്വര്യം ലഭിക്കാനായിട്ട് ഭഗവതിക്ക് ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക. കുടുംബ ബന്ധം ദൃഢമായി പോകുന്നതിനു വേണ്ടിയിട്ട് ശിവപാർവതി ക്ഷേത്രങ്ങളിൽ പോയി സന്ദർശിച്ച് പ്രാർത്ഥിക്കാനും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി കന്നിക്കൂറിലെ ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. ലഗ്നത്തിൽ കേതു, രണ്ടിൽ ശുക്രൻ, മൂന്നിൽ കുജൻ, നാലിൽ ആദിത്യൻ ബുധൻ, ആറിൽ ശനി, ഏഴിൽ രാഹു, അഷ്ടമത്തിൽ വ്യാഴം. ഇതാണ് ഗ്രഹനില. ഇതുകൊണ്ട് തന്നെ ഒട്ടനവധി നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടന്നു തുടങ്ങുകയാണ്. ഇനി ഇട്ടുമൂടാനുള്ള സമ്പത്തിന് അവകാശികളാകുന്ന ഈ നക്ഷത്ര ജാതകർക്ക് കാത്തിരിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ധനാഗമങ്ങൾ ഉണ്ടാകാനുള്ള വഴികൾ തെളിയുകയാണ്. കിട്ടാനുള്ള പണം അപ്രതീക്ഷിതമായിട്ട് കൈവശം വരുന്നത് ഏറെ സന്തോഷം നൽകും. സഹോദരങ്ങൾക്ക് അവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അഭിവൃദ്ധി പ്രതീക്ഷിക്കാവുന്നൊരു കാലഘട്ടമാണ് കന്നിക്കൂറിലെ നക്ഷത്ര ജാതകർക്ക്. ഇവരുടെ വിവാഹത്തിന് വേണ്ടി ഏറെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഇനി ആ പ്രശ്നം മാറി പ്രതീക്ഷിക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു കുടുംബ ബന്ധം ഇവർക്ക് ലഭിക്കും.
കുറെയൊക്കെ കാര്യസാധ്യങ്ങൾ അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിലേക്ക് വരും. തർക്ക വിഷയങ്ങളിൽ വിജയം ഇവർക്ക് ഒപ്പമാണ്. ആദരവും അംഗീകാരവും ലഭിക്കും. വലിയ ദുഃഖ അനുഭവങ്ങൾ വിട്ടൊഴിയും. കൂടുതൽ യാത്രകൾ വേണ്ടിവരും. ബന്ധുജനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. സുഖ അനുഭവങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിവരും. അവിചാരിതമായി ധനം വന്നു ചേരും. തലവേദന, ചെവിവേദന, കാല്, പാദങ്ങൾ വിണ്ടുകീറുക ഇവയ്ക്ക് സാധ്യതയുണ്ട്. ശരീരക്ഷീണവും കണ്ണുകൾക്ക് കാഴ്ചക്കുറവും ഉണ്ടാകും. തൊഴിൽ രംഗം മെച്ചപ്പെടും. തൊഴിൽ രംഗത്തു നിന്നുള്ള വരുമാനം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. കൂടുതൽ പണം മുടക്കി ബിസിനസ് ചെയ്യുന്നവർക്ക് അത് ഇരട്ടിയായിട്ട് തിരികെ ലഭിക്കും. ഇവർ ദോഷങ്ങൾ മാറാൻ വേണ്ടിയിട്ട് സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ മഞ്ഞൾ പൊടി ചാർത്തി സർപ്പസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം.